ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഗുണമായിട്ടുള്ള ഒന്നാണ് ഉലുവ. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന പല വിഷാംശങ്ങളും അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകളും ഒക്കെ കുറയ്ക്കുന്നതിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നുകൂടിയാണിത്. മനുഷ്യ ശരീരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയെല്ലാം ആവശ്യമാണ്. ഈ പോഷണങ്ങളെല്ലാം തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നതാണ്. ഈ പോഷണങ്ങളുടെ എല്ലാം നല്ലൊരു ഉറവിടമാണ് ഉലുവ. സ്ഥിരമായി ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് പലവിധ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ഇന്ന് നമുക്ക് ഉലുവയുടെ ആരോഗ്യ ഗുണത്തെ പറ്റി അറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. അതിൽ ഏറ്റവും ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നു. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വയർ നിറഞ്ഞതായി ഉള്ള തോന്നൽ അനുഭവപ്പെടുകയും അമിതമായി ആഹാരം കഴിക്കുന്ന രീതി ഒഴിവാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മൾ കഴിച്ച ആഹാരം നന്നായി ദഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കൊക്കെ സാലഡൊക്കെ കഴിക്കുമ്പോൾ അതിൽ കുറച്ച് ഉലുവ കുതിർത്ത് മുളപ്പിച്ച് അതുകൂടി ചേർത്ത് കഴിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് എന്നിവയൊക്കെ കുറയ്ക്കുന്നതിനും ഉലുവ വളരെയധികം സഹായിക്കുന്നു. മാത്രമല്ല, പല ആളുകളെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്. ഉലുവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഫൈബേഴ്സുകളും അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനം കൃത്യമായി നടക്കുകയും മോഷൻ കൃത്യമായി പോകുന്നതിനും സഹായിക്കുന്നു. ഇതിലൂടെ ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കുവാനും സാധിക്കും. രാവിലെ ഒരു ഗ്ലാസ് ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുന്നത് വയർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതുകൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് നിയന്ത്രിച്ചു കൊണ്ടുവരുന്നതിനും ഉലുവ നല്ലൊരു ഭക്ഷണം തന്നെയാണ്. സൗന്ദര്യ സംരക്ഷണത്തിനും ഉലുവ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. ആരോഗ്യമുള്ള ചർമ്മത്തിന് ഉലുവ വളരെയധികം ഗുണം ചെയ്യുന്നു. ഉലുവയിൽ പലതരത്തിലുള്ള ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാകുന്ന ഏജിംഗ് പ്രശ്നങ്ങളെ കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കുന്നു. മുടികൊഴിച്ചിലിനെ തടയുന്നതിനും താരന്റെ പ്രശ്നത്തെ പരിഹരിക്കുന്നതിനുമെല്ലാം ഉലുവ കുതിർത്തരച്ച് തലയിൽ ഒരു ഹെയർ പായ്ക്കായി ഉപയോഗിക്കാവുന്നതാണ്. തലയ്ക്ക് നന്നായി തണുപ്പ് കിട്ടുന്നതിനും ഇത് വളരെ ഗുണകരമാണ്. ആർത്തവ സമയങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുന്നതിനും ഉലുവയ്ക്ക് നല്ലൊരു കഴിവുണ്ട്. ഉലുവയിൽ ചെറിയ അളവിൽ ഈസ്ട്രജൻ ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന, മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുന്നതിനും ഈ സമയങ്ങളിൽ ഉലുവയിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് ചെറു ചൂടോടെ കുടിക്കാം. ഉലുവയുടെ മറ്റൊരു ഗുണമാണ് ബ്രസ്റ്റ് മിൽക്ക് കൂട്ടുന്നു എന്നത്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ഉലുവ വളരെയധികം സഹായകരമാണ്. സ്ത്രീകളിൽ ഓവുലേഷൻ കൃത്യമായി നടക്കാത്തതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അഥവാ PCODയെ പരിഹരിക്കുന്നതിനും ഉലുവ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിനും ഉലുവ വളരെയധികം സഹായിക്കുന്നു. ഇതുകൂടാതെ പുരുഷന്മാരിൽ കാണുന്ന ഉദ്ധാരണക്കുറവ് അഥവാ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ നല്ലൊരു പരിധിവരെ പരിഹരിക്കുന്നതിനും ഉലുവ ഗുണം ചെയ്യുന്നു. മാത്രമല്ല, രക്തക്കുഴലുകളുടെ അകത്ത് കൊഴുപ്പടിഞ്ഞുകൂടി ബ്ലോക്കുകൾ ഉണ്ടാകുന്നതിനെ കുറയ്ക്കുന്നതിനുള്ള കഴിവും ഉലുവയ്ക്ക് പ്രത്യേകമായുണ്ട്. ഇതുകൂടാതെ ഉലുവയ്ക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനെ കുറയ്ക്കുവാനുള്ള കഴിവുമുണ്ട്. ഉലുവ കഞ്ഞിയാക്കി കഴിക്കുന്നത് ജോയിന്റുകളിൽ ഉണ്ടാകുന്ന വേദന, ഇൻഫ്ലമേഷൻ, അതുപോലെ അലർജി മൂലമുണ്ടാകുന്ന ജലദോഷം, മൂക്കടപ്പ് എന്നിവയെല്ലാം പരിഹരിക്കുവാൻ സഹായിക്കുന്നു. ഉലുവ വറുത്ത് കിഴി കെട്ടി ശരീരത്തിൽ കിഴി കുത്തുന്നത് ജോയിന്റ് pain കുറയ്ക്കുവാൻ വളരെ ഗുണകരമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രമേഹ രോഗികൾ മുതൽ ഹൃദ്രോഗികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഉലുവ എന്നത്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ ഇത് ഭക്ഷണമായി കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുവാൻ കഴിവതും ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.